ജർമ്മനിയിൽ താമസ സൗകര്യം എന്നത് ഏതൊരു വിദേശ വിദ്യാർത്ഥിക്കും തൊഴിൽ അന്വേഷിച്ചു വരുന്നയാൾക്കും വിസിറ്റിംഗ് വിസയ്ക്ക് വരുന്നയാൾക്കും അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾ ജർമ്മനിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ welcome to the world of Germany through Malayali from Deutschland. ജർമ്മനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല വെബ്സൈറ്റുകളിലും നമുക്ക് പലതരത്തിലുള്ള അക്കോമഡേഷൻ ഡീറ്റെയിൽസുകൾ ഉണ്ടാവും. നിങ്ങൾ ജർമ്മനിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അക്കോമഡേഷൻ സെറ്റ് ആക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം. അക്കോമഡേഷനുമായി ബന്ധപ്പെട്ട് പല തട്ടിപ്പുകളും ഇന്ന് ഉണ്ടാകുന്നുണ്ട്. അമിതമായ കമ്മീഷൻ, ഫേക്ക് ഏജൻസികൾ, ക്യാഷ് മുൻകൂട്ടി വാങ്ങി പറ്റിക്കൽ, വളരെ ആകർഷണീയമായ വിലയിൽ ഫേക്ക് ആയിട്ടുള്ള പരസ്യങ്ങൾ, താമസ സ്ഥലം കാണിക്കാനും കാണാനുമാകില്ലെന്നും പറഞ്ഞ് അടിയന്തരമായി ക്യാഷ് തട്ടിക്കൽ, അതുപോലെ തന്നെ തട്ടിപ്പുകാർ അമിതമായ കോഷൻ ഡിപ്പോസിറ്റുകൾ ആവശ്യപ്പെടൽ, തട്ടിപ്പുകാർ അയച്ചു തരുന്ന പല ചിത്രങ്ങളും മറ്റുള്ളവയിൽ നിന്നും കോപ്പിയടിച്ച ചിത്രങ്ങളായിരിക്കാം. അതുപോലെ തന്നെ അപ്പാർട്ട്മെന്റുകളെ പറ്റി ഇല്ലാത്ത വാഗ്ദാനങ്ങൾ പറയുകയും ചെയ്യും. സാധാരണയായി 2-ഓ 3-ഓ മാസത്തെ കോഷൻ ഡിപ്പോസിറ്റ് ആണ് അധികമായി വാങ്ങാറുള്ളത്. അതിനെക്കാട്ടിൽ കൂടുതൽ തുക നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ നിങ്ങൾ സൂക്ഷിക്കുക. തട്ടിപ്പുകൾ ഒഴിവാക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? ഈ കാണുന്ന വെബ്സൈറ്റുകളെല്ലാം ഒഫീഷ്യൽ ആയിട്ടുള്ള വെബ്സൈറ്റുകളാണ്. നിങ്ങൾക്ക് അക്കോമഡേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസ് ഈ വെബ്സൈറ്റുകൾ വഴി നോക്കാവുന്നതാണ്. ഇത് സുരക്ഷിതമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അപ്പാർട്ട്മെന്റിന്റെ ഉടമയുമായി നേരിട്ട് സംസാരിക്കുക. നേരിട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയാത്ത പക്ഷം നിങ്ങൾ വീഡിയോ കോൾ എങ്കിലും മുഖേന അപ്പാർട്ട്മെന്റിന്റെ ഓണറുമായി സംസാരിക്കുകയും അപ്പാർട്ട്മെന്റ് വീഡിയോ കോളിൽ നിങ്ങൾ കാണുകയും ചെയ്യണം. തീർച്ചയായും പേയ്മെന്റിനായി നിങ്ങൾ ബാങ്ക് ട്രാൻസ്ഫർ ഉപയോഗിക്കുക. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ളൊരു പേയ്മെന്റ് സിസ്റ്റം തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ട്രാക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു മാർഗങ്ങളും പേയ്മെന്റിനായിട്ട് നിങ്ങൾ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ഈ കോൺട്രാക്റ്റിനെ പറ്റി നന്നായി മനസ്സിലാക്കുക. നിങ്ങൾക്കറിയാം, കോൺട്രാക്റ്റുകളെല്ലാം ജർമ്മൻ ഭാഷയിലായിരിക്കും. നിങ്ങൾക്ക് ജർമ്മൻ വായിച്ചെടുക്കാനും മനസ്സിലാക്കാനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആരുടെയെങ്കിലും സഹായം തേടുക. കോൺട്രാക്റ്റുകളെ പറ്റിയുള്ള സവിശേഷതകൾ കൃത്യമായി മനസ്സിലാക്കുക. മിക്ക സ്ഥലങ്ങളിലും വാടക കൂടാതെ electricity bill, water bill, wifi, radio tax ഇവയെല്ലാം നമ്മൾ പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവയെല്ലാം എത്രയാണ് പേ ചെയ്യേണ്ടതെന്നും വാടകയ്ക്ക് പുറമെ ആണോ ഇവ പേ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ഇവയുടെ ഉപയോഗം എങ്ങനെയാണ് എന്നതിനെ പറ്റിയുള്ളൊരു വിശദമായിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ നാട്ടിലിരുന്നുകൊണ്ടാണ് അക്കോമഡേഷൻ അന്വേഷിക്കുന്നതെങ്കിൽ വാടക ഉടമയുടെ മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങളൊന്ന് പരിശോധിക്കുക. അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് ഇങ്ങനെ ഒരു ലൊക്കേഷൻ ഉണ്ടോ, നമുക്ക് തന്നിട്ടുള്ള അഡ്രസ്സ് ജെന്വിൻ ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ സിറ്റികളിൽ ഗ്രാമപ്രദേശങ്ങളെ അപേക്ഷിച്ച് വാടക കൂടുതലായിരിക്കും. പൊതുവെ എല്ലാ സ്ഥലത്തും അത്യാവശ്യം ട്രാൻസ്പോർട്ടേഷൻ ജർമ്മനിയിൽ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സിറ്റി അപേക്ഷിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ അക്കോമഡേഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് വാടക കുറവുണ്ടാവും. 500 യൂറോയിൽ കൂടുതൽ വാടക വരുന്ന അപ്പാർട്ട്മെന്റുകൾ നമ്മൾ സെലക്ട് ചെയ്യാത്തതാണ് എപ്പോഴും നല്ലത്. കാരണം ഈ അക്കോമഡേഷന് തന്നെ നമ്മൾ ഒരുപാട് എമൗണ്ട് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മാക്സിമം നിങ്ങളൊരു 500 യൂറോ വരെ വരുന്നൊരു അക്കോമഡേഷൻ സെലക്ട് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങൾ വില്ലേജ് ഏരിയ ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഒരു 400-നുള്ളിൽ തന്നെ നമുക്ക് അക്കോമഡേഷൻ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളൊരു സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഡോം സൗകര്യം ലഭ്യമാണ്. ഡോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ആണ്. നമുക്കിവിടെ സാധാരണ ഒരു അപ്പാർട്ട്മെന്റിന് എങ്ങനെയാണോ ആ തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടാവും. പക്ഷേ ഡോമിന് സാധാരണ വാടകേനെ അപേക്ഷിച്ച് കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ നാട്ടിലിരുന്നുകൊണ്ട് തന്നെ ഡോം ഫെസിലിറ്റീസ് നോക്കുക. യൂണിവേഴ്സിറ്റികളുടെ സമീപ പ്രദേശങ്ങളിലാണ് ഈ ഡോം ഫെസിലിറ്റികളൊക്കെ കോമൺ ആയിട്ട് ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾ അതിനെപ്പറ്റി ഡീറ്റെയിൽസ് അന്വേഷിച്ചതിന് ശേഷം നിങ്ങളൊരു ഡോമിന് വേണ്ടി അപ്ലൈ ചെയ്യുക. സാധാരണ അപ്പാർട്ട്മെന്റുകളുടെ വാടകയെക്കാട്ടിലും ഡോമിന് വാടക കുറവായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ സിറ്റികളിലും പലതരത്തിലുള്ള ആപ്പുകളുണ്ട്, ആപ്ലിക്കേഷനുകളുണ്ട്. ക്ലൈൻ അൻസൈഗൻ പോലെയുള്ള ആപ്പുകളുണ്ട്. അപ്പൊ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്പാർട്ട്മെന്റുകൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനും കണ്ടുപിടിക്കാനും എളുപ്പമാണ്. അപ്പൊ അങ്ങനെയുള്ള ആപ്ലിക്കേഷനുകൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. അതുപോലെ ഇപ്പൊ എല്ലാ സിറ്റികളിലും വാട്സാപ്പ് ഗ്രൂപ്പുകളും ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും ഒക്കെ ആക്റ്റീവ് ആണ്. അപ്പം ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾ ഏതാണെന്ന് കണ്ടുപിടിച്ച് ആ ഗ്രൂപ്പുകളിൽ നിങ്ങളുടെ അപ്ഡേഷൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ അതിലിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അക്കോമഡേഷൻ ഫൈൻഡ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ വരുന്ന പർപ്പസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒത്തിരി സിറ്റികളിലായിട്ട് അക്കോമഡേഷൻ സെലക്ട് ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. അപ്പൊ നമുക്ക് കൂടുതൽ ക്യാഷ് സേവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾ ഫാമിലി ആയിട്ടാണ് വരുന്നതെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള കണ്ടീഷൻസും റൂൾസും ഒക്കെ ഈ അക്കോമഡേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കിയതിന് ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വേണം അക്കോമഡേഷൻ സെലക്ട് ചെയ്യാൻ. എന്തായാലും നാട്ടിലായിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ജർമ്മനിയിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സമയവുമായിട്ട് ബന്ധപ്പെട്ട് അക്കോമഡേഷൻ ചൂസ് ചെയ്ത ശേഷം മാത്രം ഇങ്ങോട്ടേക്ക് വരുന്നതാണ് എപ്പോഴും സേഫ്. എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ചില സമയങ്ങളിൽ നമ്മളോട് അക്കോമഡേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അക്കോമഡേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൊതുവായ കാര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അക്കോമഡേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസിസ്റ്റൻസ് ആവശ്യമുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമന്റ് ഇടുക. കൂടാതെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം. Bis bald.